ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിലൊരു വഴുതനങ്ങ ചമ്മന്തി ആയിട്ടാണ്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ഫീഡ്ബാക്ക് തരണം. നമ്മൾക്കുടനെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വഴുതനങ്ങ ചുട്ടെടുക്കണം. ഇത് ഞാൻ ഗ്യാസ് കത്തിക്കട്ടെ. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വഴുതനങ്ങ ഇതാ ഇങ്ങനെ ഒരു കമ്പിയുമ്മ കുത്തിയിട്ട് ഇങ്ങനെ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും ഇങ്ങനെ കാണിച്ച് ചുട്ടെടുക്കണം. നമ്മുടെ വഴുതനങ്ങ ഏകദേശം ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ എല്ലാ ഭാഗവും ഇതുപോലെ വേവിച്ചെടുക്കണം. അതുപോലെ ഒരു തക്കാളിയും നമുക്കിതുപോലെ ചുട്ടെടുക്കണം. ഞാനിപ്പുറത്ത് പോലെ ചുടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിയും ഇതുപോലെ നല്ലോണം വേവുന്ന വരെ ചുട്ടെടുക്കാം. നമ്മുടെ തക്കാളിയും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു നാല് ഉണക്കമുളകും കൂടി നമുക്ക് ചുട്ടെടുക്കാം. അതും ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് ചുട്ട് നമ്മുടെ മുളകും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചുട്ടെടുക്കാം. നമ്മുടെ ഉള്ളിയും കൂടി ഇതുപോലെ ചുട്ടെടുത്ത് പത്ത് ഉള്ളി എടുത്തിട്ടുണ്ട് ഞാൻ, ചെറിയ ഉള്ളി. നമ്മൾ ഉള്ളിയും നല്ലതായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നാല് ഈത്തപ്പഴം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ വഴുതനങ്ങ ചമ്മന്തി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ല ലൈക്കും കമൻറ്റും തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.